ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിനെട്ട് ദാവീദ് ഫിലിസ്തീരെ തോൽപ്പിച്ചു അവരിൽ നിന്നും ഗത്തും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും പിടിച്ചെടുത്തു പിന്നീട് മോവാബിനെ തോൽപ്പിച്ചു മോവാബിയർ ദാവീദിന്റെ ദാസന്മാരായി തീർന്ന് കപ്പം കൊടുത്തു രാജാവായ ഹതദേസർ യൂഫർട്ടീസ് വരെ അധികാരം വ്യാപിപ്പിക്കാൻ ഉദ്യമിച്ചപ്പോൾ ഹമാത്തിൽ വെച്ച് ദാവീദ് അവനെ തോൽപ്പിച്ചു ദാവീദ് അവന്റെ ആയിരം രഥങ്ങൾ ഏഴായിരം കുതിരപ്പടയാളികൾ ഇരുപതിനായിരം കാലാളുകൾ എന്നിവ പിടിച്ചെടുത്തു നൂറ് രഥങ്ങൾക്ക് വേണ്ട കുതിരകളെ കുതിരകളെടുത്ത് ബാക്കി കുതിരകളുടെ കുതിഞ്ഞരമ്പ് ഛേദിച്ചു കളഞ്ഞു ദമാസ്കസിലെ സിറിയാക്കാർ ശോഭാരാജാവായ ഹതദേശറിന്റെ സഹായത്തിനെത്തി എന്നാൽ ദാവീദ് ഇരുപത്തിയായിരം സിറിയാക്കാരെ കൊന്നൊടുക്കി സിറിയായിലും ദമാസ്കസിലും ദാവീദ് കാവൽ പട്ടാളത്തെ നിയോഗിച്ചു സിറിയാക്കാർ ദാവീദിന്റെ ദാസന്മാരായി തീരുകയും കപ്പം കൊടുക്കുകയും ചെയ്തു ദാവീദ് പോയിടത്തെല്ലാം കർത്താവ്വന് വിജയം നൽകി ഹതദേസറിന്റെ ഭടന്മാരുടെ പൊൻപരിചകൾ ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുപോകുന്നു ഹതദേസറിന്റെ നഗരങ്ങളായ തിഭാത്തിൽ നിന്നും കൂനിൽ നിന്നും ദാവീദ് ധാരാളം പിച്ചളയും കൊണ്ടുവന്നു അതുപയോഗിച്ചാണ് സോളമൻ ജലസംഭരണയും സ്തംഭങ്ങളും പാത്രങ്ങളും ഉണ്ടാക്കിയത് സോഭാരാജാവായ ഹതദേസറിന്റെ സൈന്യത്തെ ദാവീദ് തോൽപ്പിച്ചെന്ന് ഹമാത്തിലെ രാജാവായ തോവു കേട്ടു ഹദദേസറിനെ പരാജയപ്പെടുത്തിയതിൽ അനുമോദിക്കാനും മംഗളങ്ങൾ ആശംസിക്കാനും ദാവീദിന്റെ അടുത്ത് തോവു തന്റെ മകൻ ഹതോറാമിനെ അയച്ചു കാരണം തോവു ഹതദേശറുമായി കൂടെ കൂടെ ഏർപ്പെട്ടിരുന്നു സ്വർണം വെള്ളി പിച്ചള എന്നിവ കൊണ്ടുള്ള ധാരാളം സമ്മാനങ്ങളും അവൻ ദാവീദിന് കൊടുത്തയച്ചു ഏതോമിൽ നിന്നും മുവാബിൽ നിന്നും അമ്മൂനിയർ ഫിലിസ്തീർ അമലേക്കിർ എന്നിവരിൽ നിന്നും എടുത്ത പൊന്നിനോടും വെള്ളിയോടും കൂടെ അവയും ദാവീദ് രാജാവ് കർത്താവിന് സമർപ്പിച്ചു സെരൂയായയുടെ മകൻ അബിഷായി ഉപ്പ് താഴ്വരയിൽ വെച്ചു പതിനെണ്ണായിരം ഏതോമിയരെ വധിച്ചു അവൻ ഏതോമിൽ കാവൽ പട്ടാളത്തെ നിയോഗിച്ചു ഏതോമിയർ ദാവീദിന്റെ ദാസന്മാരായി ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി ദാവീദ് ഇസ്രായേൽ മുഴുവന്റെയും രാജാവായി ഭരിച്ചു ജനത്തിന് അവൻ നീതിയും ന്യായവും നടത്തിക്കൊടുത്തു സെരൂയായുടെ മകൻ യോവാബ് സേനാധിപനും അഹിലൂദിന്റെ മകൻ യഹോഷാഫാദ് നടപടി എഴുത്തുകാരനുമായിരുന്നു അഹിതൂബിന്റെ മകൻ സാദോക്കും അഭിയാധറിന്റെ മകൻ അഭിമലയക്കും പുരോഹിതന്മാരും ഷൌഷ കാര്യവിചാരകനുമായിരുന്നു യഹോയാദായുടെ മകൻ ബനായ കെറിയത്തിയരുടെയും പെലിയത്തിയരുടെയും അധിപതിയും ദാവീദിന്റെ പുത്രന്മാർ രാജാവിൻ്റെ മുഖ്യസേവകന്മാരുമായിരുന്നു